Hello, good evening. Mallu army എന്ന് പറഞ്ഞ എൻ്റെ ചെറിയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് പത്തനംതിട്ട ജില്ലയിലെ കൊച്ചുവൈക്കൽ എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലാണ് കേട്ടോ. എൻ്റെ ശരിക്കുമുള്ള നാട് കാസർഗോഡാണ്. ഞാൻ എന്നെ കെട്ടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ കേട്ടറിഞ്ഞപ്പോൾ ഇത്രയും വലിയ സുന്ദരമായ ഒരു നാടാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇത്ര രമണീയമായ സുന്ദരമായ ഒരു നാടാണെന്ന് ഞാൻ അറിയുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള തോടാണേ. പിന്നെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് മീൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തോട്ടിൽ പോയി ഫ്രൈ ചെയ്യാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ സൗത്തോടെന്ന് പറയുന്ന ഒരു ചെറിയൊരു എന്താ പറയുക സിറ്റി പോലെ സ്ഥലമുണ്ട്. അവിടെ പോയി മീൻ വാങ്ങിയിട്ട് വന്ന് അത് വെട്ടി ഫ്രഷ് ആക്കാണ് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുള്ള സാധനങ്ങളൊക്കെ ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണെന്ന്. ഇതൊക്കെയാണ് അതിന് വേണ്ടിയ സാധനങ്ങൾ. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, കാന്താരിയാണ് കേട്ടോ നമ്മുടെ ഇവിടെ കിട്ടുന്ന കാന്താരിയാണ്. അത് കഴുകി വൃത്തിയാക്കി നമുക്കിനി അത് നല്ലൊരു കല്ലിൽ വെച്ച് ചതച്ചെടുക്കാം. ഞാൻ കല്ലൊക്കെ കഴുകി വൃത്തിയാക്കി അത് ചതച്ചെടുത്തു. ചതച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും മീൻ മീൻ ഞാൻ വെട്ടി അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ചതച്ച് എടുത്ത് നല്ല വൃത്തിക്ക് ചതച്ചെടുക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ മീനിലത് പിടിക്കത്തുള്ളൂ. ഞാൻ മീനാണെങ്കിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക ഒന്നുകൂടെ. അത് ചതച്ചെടുത്തപ്പോഴത്തേനും അത് മീൻ ഒന്നുകൂടെ ഒന്ന് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ടെടുത്തു. നമുക്ക് ഇത് ഒന്നുകൂടെ ഒന്ന് നല്ല വൃത്തിക്ക് ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്ക് പോയി ചെറിയൊരു അടുപ്പ് കൂട്ടിയാൽ നമുക്ക് കല്ല് വയ്ക്കാം. അങ്ങനെ നമ്മളവിടെ കിടന്ന വിറകെല്ലാം കൂടെ പറക്കി എടുത്ത് ചെറിയൊരു അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തീ കത്തിക്കുകയാണ്. നമുക്കിനി കല്ല് ചൂടായതിന് ശേഷം വേണം അതിലേക്ക് എണ്ണ ഒഴിക്കാൻ. തീ പിടിക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. നമ്മളിപ്പം അങ്ങോട്ട് വെറുതെ കല്ലെടുത്ത് വെച്ചതാണ്. പിന്നെ അതിന് മീനൊക്കെ നമുക്ക് വറക്കാനുള്ള മീനൊക്കെ വരയാം. അതിന് വേണ്ടിയ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് വേണ്ടത് അതിന് വേണ്ട സാധനം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കരിയാപ്പില. നമുക്കിത് ഇത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന സാധനം എല്ലാം മീനകത്തോട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കണം. നമുക്ക് അതിൻ്റെ കൂടെ മസാലപ്പൊടിയും നമ്മളെടുത്ത മസാല, ഉപ്പ്, മുളക് പൊടി ഇതെല്ലാം ഇട്ട് കരിയാപ്പിലയൊക്കെ ഇട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല രീതി അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ മണം നല്ല രീതിയിൽ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് പുരട്ടി വയ്ക്കാം. അപ്പോഴത്തേന് കല്ല് ചൂടാവും. കല്ല് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കല്ല് ചെറുതായിട്ട് ചരിഞ്ഞിരിക്കുക കേട്ടോ, അതാ എണ്ണ സൈഡിൽ കൂടെ ഒലിച്ചു പോണത്. നമുക്ക് കുറേശ്ശെ മീനിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വാഴയിലൊക്കെ വെച്ചടച്ച് നല്ല രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് ഓൺ വോയിസിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്രയും നാളും റീൽസും ഷോർട്ടും ഒക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഓൺ വോയിസിൽ ആദ്യമായിട്ടാണ്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു സൈഡ് മീൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് അത് ഇപ്പോൾ തിരിച്ചിട്ട് ഇപ്പുറത്തെ സൈഡോടൊന്ന് ഇതാക്കി ഇച്ചിരി ചോറും ഒരു മീനുമായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയും കൊണ്ടൊന്ന് ഫ്രൈ ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ബാക്കി മീനും ഒന്ന് പുരട്ടി കല്ലിൽ വെക്കാവേ. ഒന്ന് ചൂടായി അതൊന്ന് ഫ്രൈ ആകുമ്പത്തേനേ അതുകൂടെ ഒന്ന് ഫ്രൈ ആയാൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളതാവും. അതുകൂടെ ഒന്ന് നല്ല രീതിയിൽ ഫ്രൈ ആവട്ടെ. അതിനകത്ത് പുരട്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സമയം അത് നല്ലതായിട്ടൊന്ന് അടച്ച് വെക്കണം. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ രമണീയമായ നാട്. അതാണ് എൻ്റെ വീട് കേട്ടോ. ഞങ്ങളുടെ തോട് കണ്ടില്ലേ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ എല്ലാവർക്കും. ഓക്കെ.